മോള് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ്. ഇപ്പൊ കുറെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിൽ വന്നിട്ട്, നേപ്പാളിൽ നിന്ന് വന്നിട്ട് ഒരു കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയ ഫുള്ള് പഠിക്കാന്ന് പറഞ്ഞ മലയാളം ഉണ്ടോ അവിടെ?
ഈ വീഡിയോ ഒക്കെയാണ് മക്കളെ നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് ആളുകൾ കാണേണ്ടത്, ലോകം കാണേണ്ടത്. സംഭവം എന്താണെന്ന് അറിയോ? ഈ ഒരു വീഡിയോ നേപ്പാളിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് ഫുൾ എ പ്ലസ് ആണ് ഇപ്രാവശ്യത്തെ എസ് എൽ സി പരീക്ഷയിൽ വാങ്ങിയിട്ടുള്ളത്. ഇനി ഒരു വീഡിയോ എടുത്തത് ആരറിയോ? നന്മയുള്ള മനസ്സിന്റെ ഉടമയായ ബേബി ആന്റണി എന്ന് പറയുന്ന ചേട്ടനാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അദ്ദേഹത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു thanks ഞാൻ കൊടുക്കണേ. കാരണം ഇതുപോലെ ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ഞങ്ങളിലേക്ക് എത്തിച്ചതിന് ഒരായിരം thanks and big salute. എന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് കാണുക. തീർച്ചയായിട്ടും ഈ വീഡിയോ ഒക്കെ നമ്മൾ ഷെയർ ചെയ്യേണ്ടത് തന്നെയാണ്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത് നമ്മുടെ കല്ലേറ്റുങ്കര നമ്മുടെ എസ്റ്റേറ്റിന്റെ അടുത്തുള്ള ഏഹ്, ഒരു കുട്ടീനെ കാണാൻ വന്നത്. കുട്ടിക്ക് ഫുൾ എ പ്ലസ്. ഈ കുട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ മലയാളി കുട്ടിയല്ല കുട്ടി. നെ- നിങ്ങളെ ഇവിടുത്തെ നേപ്പാളിയാ? മലയാളമൊക്കെ അറിയോ?
അറിയാം.
ആ, നന്നായി പഠിക്കും അല്ലേ? ഫുൾ എ പ്ലസ് കിട്ടിയ. ആ, അപ്പൊ എത്ര കാലം ഇവിടെ വന്നിട്ട്, നാട്ടിൽ വന്നിട്ട്, ഇവിടെ വന്നിട്ട്?
ഞാൻ ഒന്നാം തൊട്ട് തന്നെ പഠിക്കണ.
ഏ, ഒന്നാം ക്ലാസ് തൊട്ട് ഇവിടെ പഠിക്കണ അല്ലേ?
ജനിച്ചത് ഇവിടെ തന്നെ.
അപ്പൊ ഇതെന്താ കമ്പനിയാണോ ഇത്?
ആ, മിഠായി കമ്പനി.
മിഠായി കമ്പനി. ആ, മിഠായി കമ്പനി.
ജനിച്ചവിടെ തന്നെ ഇവരിവിടെ ജനിച്ചതാ.
അപ്പൊ മലയാളമൊക്കെ ഒരു നന്നായി അറിയാം. ആ, പത്ത് പത്ത് ക്ലാസ് വരെ ഇവിടെ പഠിച്ചത് അല്ലേ? അപ്പൊ എവിടെ പഠിക്കണേന്ന്?
B H S.
B M H എസിൽ. അവിടെ എവിടെ? ഇംഗ്ലീഷ് മീഡിയം ആണോ? ബി എം എച്ച് എസിൽ ഇംഗ്ലീഷ് മീഡിയം സെക്ഷനിലല്ലേ? ആ, അപ്പൊ എന്തായാലും ഞാൻ അറിഞ്ഞു മോള് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ്. കുറെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിൽ വന്നിട്ട്, നേപ്പാളിൽ നിന്ന് വന്നിട്ട് ഒരു കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയ ഫുള്ള് പഠിക്കാന്ന് പറഞ്ഞ മലയാളം ഉണ്ടോ അവിടെ?
ആ.
മലയാളമുണ്ട്. പിന്നെ മോള് പഠിക്കുന്ന വിഷയം മലയാളം ഉണ്ടോ? മലയാളമുണ്ട്. അപ്പൊ നേപ്പാളിൽ നിന്ന് വന്നിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് മലയാളം പഠിച്ച് ഫുൾ എ പ്ലസ് നേടിയ കുട്ടിയെ നമ്മൾ എന്തായാലും അഭിനന്ദിക്കാനും പറ്റില്ല. ഇത് അമ്മയാ. അപ്പൊ അ- അപ്പൻ, അപ്പ അച്ഛനാണാ?
അച്ഛൻ.
ആ, ചോറുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി, ചോറുണ്ടോ? അപ്പൊ ഞാനേ കുട്ടീനെ കുറിച്ച് കുറിച്ച് കേട്ടു. എന്താന്ന് പറഞ്ഞ?
വിനീത.
വിനീതയ്ക്ക് ആരൊക്കെ ഉണ്ട് പിന്നെ?
അനിയനും അനിയത്തി.
ഇത് അനിയൻ. അനിയൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
എട്ടിക്ക്.
നിങ്ങക്ക് മലയാളമൊക്കെ നന്നായി അറിയും. മോളോ?
നാലിൽ.
നാലിൽ പഠിക്കണേ. ആ, അത് വല്ലാതെ ഒരു സ്കൂളിലാണ് പഠിക്കണേ?
ഇവിടെ ചെറിയ സ്കൂളായി J P S.
ആ, ഓക്കെ ഓക്കെ. മോനോ?
ഞാൻ B V M H S.
B M H എസിൽ. എല്ലാരും ബി എം എച്ച് എസിൽ പഠിക്കണ അല്ലേ? ആ, വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പച്ചൻ, ആ, അച്ഛന്റെ ചോറിന് കഴിഞ്ഞാ? അ- അച്ഛന്റെ ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. എങ്ങനെ നമ്മുടെ മോളെ കുറിച്ച് എന്താ അഭിപ്രായം?
മോളെ കുറിച്ച് तो हमारे तुम्हारे बेटी का ना फुल ए प्लस मिला ना, इसलिए आपके बारे में थोड़ा बताओ, तुम्हारे बेटी के बारे में थोड़ा बताओ।
जी। हाँ, अभी हाँ, अच्छा बेटी।
कैसे वो अच्छा बेटी है ना? अच्छा पढ़ता है ना?
स्टार्टिंग से एकदम पढ़ाई में बहुत अच्छा था।
हाँ।
हाँ, तो ऐसा पढ़ पढ़ के अभी
ये कौन है इसको मलयालम सिखाया?
हाँ, सीखा है ये अपने आप ऐसा स्कूल जाके ही। तीनों बच्चा मेरा इधर ही जन्म हुआ, इधर ही।
हाँ वो हाँ वो खुद पढ़ा है सब कुछ है।
हाँ, ऐसा पढ़ के अपने आप पूरा सीखा। स्कूल में पढ़ाई में एकदम टैलेंट है अभी तो, एकदम अच्छा है।
ഓ, വെരി ഗുഡ്, വെരി ഗുഡ്. എന്തായാലും വളരെ നല്ല കാര്യം. बहुत अच्छा, हमको बहुत खुशी लगता है.
हाँ, നല്ല നല്ല സന്തോഷം। हाँ, बहुत खुशी है।
Okay okay, thank you.